ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ തന്നെയാണ്. അധിക പ്ലാന്റുകൾക്കും പത്ത് രൂപ തന്നെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ചില പ്ലാന്റുകൾക്ക് മാത്രം മുപ്പത് നാൽപ്പത് ആ റേഞ്ചിൽ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ പിക്ക് അയച്ചു തന്നാൽ മതി. ഞാൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറല്ല, G Pay number. G Pay number ഞാൻ പ്രത്യേകം തരും. ആ നമ്പറിലോട്ട് മാത്രമേ ഗൂഗിൾ പേ ചെയ്യാൻ പാടുള്ളൂ. കൊറിയർ അയക്കുന്നത് സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ ഡി ടി ഡി സി രണ്ട് കൊറിയറാണ് നമ്മളിപ്പോൾ അയക്കുന്നത്. അപ്പോൾ ഏത് കൊറിയറാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ആ കൊറിയർ വഴിയായിരിക്കും പ്ലാന്റ് അയക്കുന്നത്. അത് പ്രത്യേകമായിട്ട് നിങ്ങൾ പ്ലാന്റ് അയക്കുന്ന സമയത്ത് പറയണം. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു സിങ്കോണിയം തന്നെയാണ്. അത് കുറച്ചിതാ ഇത്രയും സിങ്കോണിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു സ്പൈഡർ ഗ്രാസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ സെൻറ്ററിൽ ഗ്രീനും ലീഫിൻ്റെ രണ്ട് സൈഡിലായിട്ട് വൈറ്റ് ബോർഡർ വരുന്ന പ്ലാന്റ് ആണ്. പത്ത് രൂപ തന്നെയാണ് ആ റേറ്റ് വരുന്നത്. ഇതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ടൈപ്പ് പ്ലാന്റ് ആണ്. അടുത്തതായ ഒരു നോർമൽ ടൈപ്പ് സിങ്കോണിയം. സിങ്കോണിയൊക്കെ ഒരുപാട് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും മേടിക്കുന്നൊരു പ്ലാന്റാണിത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു നോർമൽ പോത്തോസാണ്. പോത്തോസിനും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. പത്ത് രൂപയാണ് റേറ്റ്. ലീഫിൽ ഒരു ലൈറ്റ് യെല്ലോ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് ഈ ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ കളർ ഈ ഒരു മെറൂൺ കളറാണ്. ഫ്ലവർ വരുന്നത് പിങ്ക് ഫ്ലവറാണ്. എപ്പീഷ്യ എപ്പോഴും ഹാങ്ങിങ് പോട്ടിൽ തന്നെയാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. അടുത്തത് ഈ ഒരു എപ്പീഷ്യ വെറൈറ്റിയാണ്. ഇതിൽ കൂടുതലായും ലീഫിൽ ഗ്രീൻ കളറാണ് വരുന്നത്. ഫ്ലവർ വന്നിട്ട് റെഡ് ഫ്ലവറാണ്. പിന്നെ ഇതാ ഒരു സിൽവർ ഷെയ്ഡും കയറി വരും. അടുത്തത് ഈ ഒരു ടൈപ്പാണ്. ഇതിൽ കൂടുതലായിട്ടും സിൽവർ ഷെയ്ഡാണ് വരുന്നത്. ഇതിലും റെഡ് ഫ്ലവർ തന്നെയാണ്. അടുത്തത് ഇതാ ഈ ഒരു കലാത്തിയയുടെ വിഭാഗത്തിൽപ്പെട്ട ഈ ഒരു കലാത്തിയ മരാന്ത പ്ലാന്റ് ആണ്. ഇതൊക്കെ നമുക്ക് കുറച്ച് പ്ലാന്റുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അതായത് ഇതിൽ ലീഫിൽ ഇതാ ഇങ്ങനെ ഒരു ഡോട്ട്സ് വരുന്നൊരു മരാന്ത വെറൈറ്റിയാണ്. അടുത്തത് ഇതാ ഈ ഒരു ടൈപ്പ് ബിഗോണിയാണ്. ബിഗോണിയയുടെ റൂട്ടഡ് പ്ലാന്റ് അല്ല, നമുക്ക് കട്ടിങ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലൊരു റെഡ് ഫ്ലവർ കൂടെ വരുന്നുണ്ട്. അടുത്തത് ഈ ഒരു ടൈപ്പ് ബിഗോണിയാണ്. ഇതിൻ്റെയും കട്ടിങ്സ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അടുത്തത് ഈ ഒരു വെറൈറ്റി ബിഗോണിയാണ്. ഇതിലും ഫ്ലവർ വരുന്നൊരു ബിഗോണി തന്നെയാണ്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് ഫ്ലവറാണ് വരുന്നത്. ഇതിൻ്റെയും ഇതിൻ്റെ കട്ടിങ്സും റൂട്ടഡ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അടുത്തത് ഈ ഒരു ബാൾസം പ്ലാന്റ് ആണ്. ഇതിലിതാ ഈ ഒരു പീച്ച് കളറ് ഫ്ലവറാണ് വരുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് തന്നെയാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് യെല്ലോ ഫ്ലവർ വരുന്ന എപ്പീഷ്യയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. യെല്ലോ ഫ്ലവർ വരുന്ന എപ്പീഷ്യയൊക്കെ നല്ല റേറ്റ് വരുന്നതാണ് പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തത് ഈ ഒരു മെഡിസിനൽ ആൻഡ് ഓർണമെൻ്റൽ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഭംഗി. നമുക്ക് മുറിവൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നീര് മുറിവിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുറി ഉണങ്ങുന്നതായിട്ട് കാണാം. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതൊക്കെ ഞാൻ എപ്പോഴും സെയിൽ വീഡിയോയിൽ ഇടുന്നതാണ്. ഇതൊക്കെ ഒരുപാട് കട്ടിങ്സ് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് വേഗം പിടിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ക്രോട്ടൺ വെറൈറ്റിയാണ്. യെല്ലോ ഗ്രീൻ ഷെയ്ഡാണ് ലീഫിൽ വരുന്നത്. ഇതിൻ്റെയും കട്ടിങ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു വാട്ടർ പ്ലാന്റ് ആണ്. വാട്ടർ ക്യാബേജ് എന്നൊക്കെ പറയുന്നൊരു പ്ലാന്റ് ആണ്. ഇത് നല്ല ഭംഗിയാണ്. നമ്മൾ ഒരു പരന്ന പാത്രത്തിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ബേബി പ്ലാന്റൊക്കെ വന്നു കഴിഞ്ഞ് ആ പോട്ട് ഫുള്ളായിട്ട് വരും. അടുത്തത് ഈ ഒരു അരേലിയയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ഡാർക്ക് ഗ്രീനാണ് ലീഫ് വരുന്നത്. പിന്നെ അടുത്ത് നമുക്ക് ഈ ഒരു കലേഡിയം വെറൈറ്റി ഉണ്ട്. ഇത് ലീഫിൻ്റെ സെൻറ്ററിലായിട്ട് നല്ല പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന് ഒരു ഷൂട്ടിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നോർമൽ കലേഡിയല്ല, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കലേഡിയാണ്. അടുത്തത് ഈ ഒരു കലേഡിയം വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഗ്രീനിൽ പിങ്ക് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. പിന്നെ സൈഡിലോട്ടായിട്ട് ലൈനായിട്ട് ആ ലൈന് ഫുള്ളായിട്ട് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കലേഡിയം പ്ലാന്റ് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഗ്രീൻ ലീഫിൽ ഫുള്ളായിട്ട് വൈറ്റ് ഡോട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ സെൻറ്ററിലൂടെ ഇങ്ങനെ ലൈനായിട്ട് പിങ്ക് ലൈൻസും വരുന്നുണ്ട്.
അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. മോർണിംഗ് ഗ്ലോറിയയുടെ ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. വയലറ്റ് കളറാണ് ഫ്ലവർ വരുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കട്ടിങ്സ് വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് പിടിക്കുന്നൊരു പ്ലാന്റ് ആണിത്. അതുകൊണ്ടാണ് ഞാൻ കട്ടിങ്സ് സെയിലിന് ഇട്ടിരിക്കുന്നത്. ഇത്രയും പ്ലാന്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോസും പ്ലാന്റുകളൊക്കെ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.